Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വേക്കൻസി നാഷണൽ ഹെൽത്ത് മിഷനിലുള്ള വേക്കൻസിയാണ്. NHM Kannur ജില്ലയിലാണ് വേക്കൻസി. ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേക്കൻസിയിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഡയറക്റ്റ് വാക്കിൻ ഇന്റർവ്യൂവിലാണ് പോകേണ്ടത് കേട്ടോ. നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ കരാർ അടിസ്ഥാനത്തിൽ 20,500 രൂപ മാസവേതനത്തിൽ mid level service provider MLSP മാരെ നിയമിക്കുന്നു. GNM BSc nursing കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ചോദിച്ചിരിക്കുന്നത്. കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. 40 വയസ്സിനുള്ളിൽ പ്രായമായിരിക്കണം. വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ 7/11/2025, അതായത് ഇന്നിപ്പോൾ 5-ാം തീയതി ആയി, 6, 7 ഫ്രൈഡേ ആണ്. രാവിലെ 10 മണിക്ക് കണ്ണൂർ NHM ഓഫീസിൽ. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സോ ഇത് കണ്ണൂരിലുള്ള MLSP വേക്കൻസിയാണ്. അപ്പോൾ ഈ വേക്കൻസിയിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നിങ്ങൾ ഇത് വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉള്ളത് വേക്കൻസി ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ 7/11/2025 സെയിം ഫ്രൈഡേ തന്നെയാണ്, വെള്ളിയാഴ്ച രാവിലെ 10 മണിക്കാണ്. ഇടുക്കി ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജറുടെ ഓഫീസിലാണ്. ഇടുക്കി പൈനാവുള്ള കുയിലിമല. നമ്പർ കൊടുത്തിട്ടുണ്ട് 040862232221 നമ്പറിൽ വിളിക്കുക. ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് ബ്ലഡ് ബാങ്ക് ടെക്നോളജി ഡിപ്ലോമ അല്ലെങ്കിൽ DMLT അല്ലെങ്കിൽ MLT. Kerala paramedical council registration വേണം. 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. 17,000 രൂപയാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ ഈ ഒരു 2 ജോബാണുള്ളത്. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഹോമിയോ നേഴ്സിന്റെ എക്സാം 20-ാം തീയതിയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്, ലൈവ് ക്ലാസ്സുകളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ പൈസയിൽ നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. എക്സാം വരെയുള്ള ലൈവ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ വീഡിയോ ക്ലാസ്സുകൾ, മാക്സിമം എക്സാമിൻ്റെ ഒരു ആഴ്ച ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. പിന്നെ അതുവരെയുള്ള വീഡിയോ ക്ലാസ്സുകളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കാം. പിന്നെ long time batch DHS staff നേഴ്സിന്റെ long time ബാച്ചിന്റെ ക്ലാസ്സുകളും ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ RRB, MLSP പോലെയുള്ള എക്സാമിനുള്ള ക്ലാസ്സുകൾ, അതുപോലെ പ്രോമെട്രിക് എക്സാമിനുള്ള ക്ലാസ്സുകൾ ഒക്കെ അവൈലബിൾ ആണ്. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, all the best.